ഹായ് ഹലോ, നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് ഈ രാത്രിയിൽ പോകണം നടന്ന് പോകണത്, വേറെ എങ്ങോട്ടല്ല പോണത് കേട്ടോ. ഞങ്ങൾ നിലമ്പൂർ പാട്ടിനാണ് പോണത്. എല്ലാ വർഷവും ജനുവരിയിൽ നമുക്ക് കിട്ടുന്നതല്ലേ. അപ്പം ഞങ്ങളങ്ങനെ പോയി, ഓട്ടോയിലാണ് പോയത്. വണ്ടി എടുത്തിട്ടില്ല. വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ബ്ലോക്കാണ്. നമ്മൾ ബ്ലോക്ക് തീരുമ്പോൾ അവിടെ പരിപാടി കഴിയും. അപ്പം നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോയിലാകുമ്പോൾ എവിടെയാണ് ബ്ലോക്കെന്ന് വെച്ചാൽ അവിടെ ഇറങ്ങിയാണ്ട് നമുക്ക് പോകാമല്ലോ, നടന്നെങ്കിലും പോകാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഇത് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടൊന്നും പോകാനുള്ള സമയം നമുക്ക് ഉണ്ടാവുമോ എന്താ അറിയില്ല. ഏതായാലും നമുക്ക് കാർണിവലിൻ്റെ അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ അവിടെ എത്തിയിട്ടോ, ഓട്ടോയിൽ നിന്ന് ഇറങ്ങി സിയമോളാകെ അന്തം വിട്ടിക്കണ്. എന്തത് സംഭവം? കുറേ ഊഞ്ഞാലകളുണ്ട്, ബലൂണുകളുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്, ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഊഞ്ഞാല യന്ത്രൂഞ്ഞാലയാണത്. അപ്പോൾ എന്നാൽ ഞങ്ങൾ അപ്പുറത്തേക്ക് വിലം കുറിയട്ടെ. പോകുന്ന വഴി തന്നെ ചെരുപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് വിലം കുറിഞ്ഞാലോ? വിലം കുറഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഓട്ടോയിൽ ഇമ്മിയും താത്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇമ്മിയും താത്തിയൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒപ്പായി. എന്നാൽ ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. വാ, കാണിച്ചു തരാം ഉള്ളത്തെ അവസ്ഥ എന്താ നമുക്ക് നോക്കാം. സിഎമ്മൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ, ഇല്ല കേട്ടോ. സംഭവം ഇതെന്താണിത്, ഇതുവരെ ഇല്ലാത്ത കാഴ്ചയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം പോയെന്ന് അവൾ ചെറിയ കുട്ടിയല്ലേ, ഇത്രയില്ലല്ലോ. ഇനി അടുത്ത അടുത്ത പ്രാവശ്യം അതിലും വലുതായി. കാരണം ചെന്ന് കയറുമ്പോൾ തന്നെ കുറേ സ്നാക്സുകളാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ ഷിഫു എക്സ് ടി വ്ലോഗ് ഉണ്ട്. ഞങ്ങൾ ഏകദേശം ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾ രണ്ടുപേരും ഒപ്പമാണ് പോകാറ്. അതുകൊണ്ട് ഞങ്ങളെ ലോങ് വീഡിയോ ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. ബോച്ചേൻ്റെ ടീ ഇല്ലാത്ത സ്ഥലമല്ലല്ലോ, ഇവിടെ ഉണ്ട് കേട്ടോ ബോച്ചെ ടീ. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളുണ്ട്, പല നിറത്തിലുള്ള ടോയ്സുകളുണ്ട്. സനമോക്കാണെങ്കിൽ എന്ത് വാങ്ങണം ഒന്നും അറിയില്ല. ഇപ്പം തല ചൊറിഞ്ഞു പോയി. തുടക്കം മുതൽ ഫസ്റ്റ് തൊട്ടേ ടോയ്സുകളാണ്. പിന്നെ നമ്മൾ പഴയ നൊസ്റ്റു, പഴയ കാലത്തെ മിഠായികൾ, ബെഡ്ഷീറ്റുകൾ എല്ലാതും ഉണ്ട്. ഞാൻ സിയമ്മോളെ എളുപ്പം ഉപ്പാനെ ഏൽപ്പിച്ചു കേട്ടോ. അങ്ങനെയാകുമ്പം ഓല് അങ്ങനെ പോയിക്കോളും. ആദ്യം ഞങ്ങൾ പോയത് മിക്കി മൗസിലാണ്. മിക്കി മൗസിൻ്റെ അവിടെ എത്തിയപ്പോൾ കുട്ടികൾക്കൊന്നും ഇതിൽ ചാടണ്ടെന്ന് പറഞ്ഞു. പിന്നെ സിയമ്മോളെയും സിത്തുവിനെയും കാറിൽ കയറ്റാൻ നിന്നപ്പോൾ ആദ്യം വണ്ടി കയറിയത് സോനുവാണ്. പിന്നെ സോനുവിനെ എല്ലാവരും കളിയാക്കിട്ടോ, അതാണ് ആ ചിരിക്കണത്, ഇപ്പോൾ കളിയാക്കുകയാണ്. സിയമ്മോക്ക് എന്തോ ആദ്യം പേടിയായി. പിന്നെ ഞങ്ങൾ തോണി കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണേ. ഒരാൾക്ക് എൺപത് രൂപയാണ് തോണിയിൽ ടിക്കറ്റ്. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. മിന്നൂസും നീനയൊക്കെ എന്താകുമോ ആവോ. അപ്പം നമുക്കിന്ന് തോണി കയറാം. നല്ല സന്തോഷത്തിലാണ് രണ്ടാളും. സനമോള് കഴിഞ്ഞ പ്രാവശ്യം കയറിനി, കുഴപ്പമൊന്നുമില്ല. ആടി തുടങ്ങി. ഇത് ഏകദേശം കഴിയാനായിക്കണം കേട്ടോ. പക്ഷെ എന്നാലും നല്ല സ്പീഡുണ്ട്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര സ്പീഡൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങിയാണ് നേരെ പോയത് യന്ത്രൂഞ്ഞാലിക്കാണേ. യന്ത്രൂഞ്ഞാലിൽ ഒരാൾക്ക് എഴുപത് രൂപയാണ് കയറാൻ. അപ്പോൾ എന്നാൽ നമുക്ക് യന്ത്രൂഞ്ഞാലി കയറാം. നമ്മൾ അങ്ങനെ പോകുമ്പോൾ ഉമ്മാരും ഇപ്പാരും കൊണ്ടുതന്നെ കുട്ടികളെ നോക്കാനാണ്. ഓല് രണ്ടാളും അവിടെ കുട്ടികളെയും നോക്കിയാണ്ട് അവിടെ നിന്നു കേട്ടോ. ഞങ്ങൾ എന്നാൽ ടിക്കറ്റ് എടുത്ത് കയറാനായിട്ടുള്ള ഇതിൽ അവിടെ എത്തിക്കണ്.
അപ്പം നമുക്ക് കയറാം. ഞങ്ങൾ കയറിയിട്ട ഗൈസ് അങ്ങ് മേലെത്തി. പതുക്കെ പതുക്കെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ മേലെ നിന്ന നിലമ്പൂരങ്ങാടി മുഴുവൻ കാണും കേട്ടോ. ഇപ്രാവശ്യം ഇന്നെന്തോ വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ തിരക്കുണ്ടേനും. അപ്പം നമുക്ക് പോവാം. ഇനി ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. ഇനി ഫോണെടുത്താൽ ശരിയാവില്ല. അപ്പം നമ്മൾ ആടി കഴിഞ്ഞു, കൂക്കലും ആർപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ യന്ത്രൂഞ്ഞാലിൽ നിന്ന് ഇറങ്ങി. ഷിഫുവിന് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഷിഫു ഒന്നും കണ്ടിട്ടില്ല, കണ്ണും പിരിക്കുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ നേരെ പോയത് പാനിപ്പൂരി കഴിക്കാനാണ്.
പൂരിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും വാങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മൾ വീഡിയോക്ക് വേണ്ടി നല്ലതിൽ ഊതിയൊക്കെ എടുത്തു. പക്ഷേ രണ്ടാമതെടുത്തപ്പോൾ നല്ല പൊള്ളി കേട്ടോ. അത് വീഡിയോയിൽ ഇല്ല എന്നാണ് അവളെ വിചാരം.
അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക് ഡാൻസിൽ കയറാൻ പോയി. അത് ഞാനും താത്തി അങ്ങ് തലക്കാണ്. ഷിഫു എക്സ് ടി വ്ളോഗാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതിൽ കയറിയ നല്ല തലകറക്കാണല്ലോ ഉണ്ടാവുക. അതിനിടയിൽ സിയമോളെ കാറിൽ കയറ്റി. പിന്നെ അത് കഴിഞ്ഞാണ് നേരെ പോയത് കമ്മൽ കണ്ടാൽ പിന്നെ ഭ്രാന്തിളകണ പോലെയാണ്. ഇങ്ങനത്തെ കമ്മൽ സനമോളെ ഫ്രണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഇമ്മു മൂന്നുപേർക്കും കൈച്ചെയിൻ വാങ്ങിക്കൊടുത്തു. അല്ലാത്തൊന്നും അവിടുന്ന് വാങ്ങിയാൽ നല്ല റേറ്റാണ്. അതുകൊണ്ട് അവിടുന്ന് ഒന്നും വാങ്ങിയിട്ടില്ല. ഈ കൈച്ചെയിൻ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. സിയമോക്കൊരു പീപ്പിയും വാങ്ങി. സോനുവിനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. സോനുവിനെ കുറേ കയറ്റി എല്ലാത്തിലും. പക്ഷെ ഫോണിൻ്റെ കയ്യിലായതുകൊണ്ട് ഞങ്ങളോരോ ഇതിലായതുകൊണ്ട് സോനുവിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല വേറെ കയറിയതൊന്നും. പിന്നെ ഞങ്ങൾ നേരെ പോയത് കോളിഫ്ലവർ കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ വിചാരിച്ച അത്ര ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞാണ് ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ അവിടെ പോയി നോക്കാമെന്ന് കരുതിയാണ്ട് അവിടുന്ന് ഇറങ്ങി പോന്നു. പക്ഷെ അവിടുത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തോ അടിയൊക്കെ നടന്നിട്ട് പോലീസുമാരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പോലീസുമാരുണ്ട് അവിടെ നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ കിട്ടിയ ഓട്ടോയിൽ കയറിയാണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ആ ഓട്ടോയിൽ പോകുമ്പോൾ റോട്ടുമ്പോൾ നിറയെ പോലീസുമാർ നിൽക്കുന്നുണ്ട്. അപ്പം എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കരുത് കേട്ടോ. എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക.